ഹലോ ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഡേ my life ആയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുകിട്ടാ കേട്ടോ. ഇന്ന് ആദമിന് സ്കൂൾ തുറന്നിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ആദമിന് സ്കൂളിൽ പോകണതിന് നല്ല ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ എൽന ബേബി പിന്നെ ഇവിടെ ബുക്ക് എടുത്തിട്ട് അവൻ പഠിക്കണതിന് മുമ്പ് തന്നെ അവൾ പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആദം സ്കൂളിൽ പോയി ആ ഒരു ബഹളം യുദ്ധങ്ങളൊക്കെ അവസാനിച്ചിട്ടോ. ഇനി നമുക്ക് എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ജിമ്മിന് പോയിട്ട് കുറച്ച് ദിവസമായിട്ടോ. നമ്മൾ വെക്കേഷൻ ആയതിന് ശേഷം ജിമ്മിന് പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദം എല്ലാം ഉള്ള കാരണം തന്നെ എനിക്കങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്നാണ് എനിക്കും എല്ലാതും സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി റെഡി ആയപ്പോൾ തന്നെ എൻ്റെ എല്ലാ ബേബിക്ക് പിരികെ എഴുതണം കേട്ടോ. ഇവിടെ ഞാൻ റെഡി ആകുമ്പോൾ എൻ്റെ മോൾ അതുപോലെ തന്നെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇന്ന് പിരികൊന്നും എഴുതി കൊടുത്തിട്ടില്ല. അപ്പോൾ അവൾ ഒരുക്കുകയാണ് കേട്ടോ. എൻ്റെ മോളാണെങ്കിൽ മാഷാ അല്ലാ ഒരുങ്ങാൻ അതുപോലെ നിന്നേരും കേട്ടോ. അപ്പോൾ അവൾ പിരികെഴുതി കണ്ണൊക്കെ എഴുതി അവൾ സെറ്റാവണം. പിന്നെ അവൾ മുടി കെട്ടാൻ ഇപ്പോൾ പഴയതുപോലെ സമ്മതിക്കണില്ല കേട്ടോ. മറ്റേത് അവൾ മുടിയൊക്കെ കെട്ടി സുന്ദരിയാക്കിയിട്ടാണ് ഞാൻ പോവാറ് കേട്ടോ. ഇടയ്ക്ക് ടൈം ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ, ടൈം ഇല്ലെങ്കിൽ ഞാൻ അവളെ അങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയിട്ടു. പിന്നെ വന്നാലാണ് ഞാൻ കുട്ടീനെ നോക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഇന്ന് കുറച്ച് നേരത്തെ ആണ് കേട്ടോ, നേരം വൈകിട്ടൊന്നുമില്ല. എന്താണെന്നറിയില്ല ഇന്ന് കുറച്ച് ലേറ്റ് ആവാൻ. മറ്റേത് എന്നും ലേറ്റായിട്ടാണ് ഓടാറ്. ഇന്ന് എന്താണാവോ കുറച്ച് നേരമൊക്കെ നമുക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ എല്ലാവരും എല്ലാ കളിക്കും നിന്നിട്ടാണ് ഞാൻ ക്ലാസ്സിന് പോകാണ്ട് റെഡിയുണ്ട്. അപ്പോൾ എൻ്റെ പൗറിച്ച് കാണിക്കണ കണ്ടില്ലേ. പിന്നെ അവൾക്കുള്ളൊരു കാര്യം പിരിയത് പെട്ടെന്ന് ഒരു തല ഇങ്ങനെ ഒരു വലിക്കലുണ്ട്. നമ്മൾ ഹൈബ്രോണ്ടൊന്നുമല്ല കേട്ടോ പിരികത്തില്ല, കൺമഷി കൊണ്ട് നമ്മളെ സ്റ്റിക്ക് കൊണ്ടാണ് കേട്ടോ എഴുതി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതെൻ്റെ എല്ലാ ബേബിക്ക് ഞാൻ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് പാവല്ലേന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചു കൊടുത്തത്. ആദമുമില്ല അമ്മിമോനും ഇല്ലാത്ത കാരണം ഇതെനിക്ക് ഇഷ്ടം കേട്ടോ. ഈ മിഠായി ഞാൻ മിക്കപ്പോഴും ഞാൻ മേടിക്കാറുണ്ട്. എള്ളു മിഠായി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ അവളെ നേരെ അകത്ത് കയറ്റി ഞാൻ പിന്നെ ഒരു ഓട്ടമാണ് കേട്ടോ ഓടാറ്. അപ്പോൾ അങ്ങനെ ഞാനിത് ഇന്ന് സ്നാക്സ് ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. മറ്റേ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജിം കഴിഞ്ഞ് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോകാറുണ്ട്. ഇന്ന് ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവിൽ മിൽക്കാട്ടോ കുടിക്കാറ്. അങ്ങനെയുള്ള ടൈമിൽ ഞാൻ അവിൽ മിൽക്കാട്ടോ കുടിക്കാറ്, വേറെ ഒന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഞാൻ അവിൽ മിൽക്കാണ് കുടിച്ചത്. പിന്നെ ഇവിടുത്തെ എന്താണെന്ന് അറിയോ, ഇവിടെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കയ്യിൽ ഒതുങ്ങണ ബഡ്ജറ്റ് വരണുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചാവക്കാടുക്ക് അങ്ങോട്ട് എത്താനുള്ള ഒരു ഷോർട്ട് കട്ട് കൂടിയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ചാവക്കാട് പഴയ പാലം കേട്ടോ. ഇത് വേറെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പാർക്കിൻ്റെ അടുത്താണ് കേട്ടോ.
ഇഷ്ടായിട്ട്.
ഉമ്മമാനോട് തല്ലുടുന്നതാ?
ആ, മമ്മാനെ ഇഷ്ടായിട്ട്.
ഉമ്മമാനെ ഇഷ്ടമാണ് തല്ലുടുന്നത്?
ആ.
പിന്നെ എന്തുകൊണ്ടാ തല്ലുടുന്നത്? ഏ എന്ത് പറഞ്ഞിട്ടാണ് തല്ലുടുന്നത്?
വെറുതെ നിങ്ങൾക്ക് ഇഷ്ടായിട്ട്.
ഏ വെറുതെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടാണ് ഉമ്മമ്മയും മോനും തല്ലുടുന്നത്. ഏ
എനിക്ക് ഇഷ്ടായിട്ട്, അമ്മമ്മക്ക് ഇഷ്ടം.
അനക്ക് ഇഷ്ടായിട്ടാണ്, ഉമ്മമാക്ക് ഇഷ്ടമല്ലാണ്ടാണ് അല്ലേ? ഉമ്മമാട് ചോദിച്ചോക്കാട്ടാ. ഗുഡ് ബൈ, നല്ല കുട്ടി.
ഷൂ ഒക്കെ ഊരിയൊക്കെ എടുത്തേക്കാണ്. ഉമ്മമാനോട് തല്ലൂടാക്കാൻ അത്ര പറഞ്ഞേ. ഉമ്മമാക്ക് ഇഷ്ടമല്ലാണ്ട് അത്ര ഉമ്മമ്മ തല്ലൂടണ, അവനക്ക് ഇഷ്ടായിട്ട്. ഞങ്ങൾക്ക് ഇഷ്ടായിട്ടാണല്ലേ തല്ലൂടാന്.
ഉമ്മച്ചിക്ക് ഇഷ്ടായി.
അല്ലടാ, ഇന്നെന്തൊക്കെ പഠിപ്പിച്ച്?
ഫത്തു.
ഫത്തു റഹ്മാനാ?
പറയാൻ പറഞ്ഞു.
ആരോട്? ഉമ്മച്ചിരോടാ?
ഇന്നൊരിക്കലെ പഠിപ്പിക്കാൻ.
ഉം പറയാട്ടാ, പഠിപ്പിച്ചരാട്ടാ.
മാമില്ലേ പിന്നെ ചീത്ത പറഞ്ഞു.
എന്തുകൊണ്ട് ചീത്ത പറഞ്ഞേ?
പറയ ഫത്തു റഹ്മാൻ പറയും.
പഠിക്കാണ്ടല്ലേ?
ഉമ്മച്ചി പഠിപ്പിച്ചാലില്ലല്ലോ.
പഠിച്ചില്ലെങ്കിൽ ചീത്ത. ഞാനാ ഞാൻ പഠിപ്പിച്ചു തരുമ്പോ എനിക്ക് അടിയിട്ടല്ലേ നീ പറയാണ്ട്? നിന്നെ എന്തോരം അടിയിട്ട് നിനക്ക്? അപ്പൊ ഞാൻ വിചാരിച്ചു ഏ ഉം ജാബി മാമ പഠിപ്പിച്ചു തരും.
ജാബിക്കാക്ക് പഠിപ്പിച്ചാല ജാബിക്കാക്ക്
ഓക്കെ. എന്തേ? ഏ പേടിയാ? എൻ്റെ മാമല്ലേ? എൻ്റെ മാമ.
അതിന്റെ മൊഴി നിൽക്കുന്നതാ.
ഉം ഇവിടെ വെക്കണ്ട, മറ്റാള് കൊണ്ടുപോകും.
നായ മറ്റേ നായ നമ്മൾ കുറുമ്പൻ നായ ചി അങ്ങോട്ട് വന്നിക്ക്
ഉം ഉം നമ്മൾ കുടുംബനായ കൊണ്ടുപോകും. ഉം.
ജില്ലി.
അങ്ങനെ ദേ നമ്മൾ ക്ലാസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി, ആദമും എത്തി. ഇനിയിപ്പോൾ ദേ നമ്മൾ ഈവനിങ് പഴം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പഴം ഉണ്ടായിരുന്നു, അപ്പം ഞാൻ പഴം പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദമിനും ഇഷ്ടമാണ് കേട്ടോ പഴം പൊരിച്ചത്, ഉമ്മാക്കും ആദമിനും എല്ലാവർക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓസിലില്ല, ഓസിൽ വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ അമ്മിമോനും ഓസിലും ബാബിയും വന്നിട്ടില്ല, അവർ ഇന്ന് എത്തും കേട്ടോ. അപ്പോൾ അവൻ ആദം എന്തോ പറഞ്ഞിട്ട് ഇന്നിട്ട് കിടന്ന് ദേഷ്യം പിടിക്കുക, എന്തോ ആയിട്ട് എന്തോ എന്തെങ്കിലും ചീത്തയിട്ടിട്ടാണ് കേട്ടോ ആയിരിക്കണത്. പിന്നെ ഇന്ന് ക്ലാസ്സിന് പോയപ്പോൾ ഒന്നും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇന്ന് ഇന്ന് ആകെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ക്ലാസ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, എന്താണെന്നറിയില്ല, എല്ലാവർക്കും മടിയിട്ടിരിക്കുന്നു തോന്നുന്നു, അങ്ങനെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഞാൻ ഉമ്മയും മക്കളും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൊടമ്പുളി കിട്ടി കേട്ടോ. കൊടമ്പുളി ഇതേ നമ്മുടെ പറമ്പിലിട്ടത് ഇവിടെ ഉണ്ടാ വീണെടുക്കുന്നത്. നമുക്ക് അങ്ങനെ കിട്ടാറൊന്നുമില്ല, കാരണം രാവിലെ നേരത്തെ നടന്നു പോണവരൊക്കെ അങ്ങനെ പറക്കാറുണ്ട് കേട്ടോ. നമ്മ അങ്ങനെ വന്ന് പറക്കാറെടുക്കാറൊന്നുമില്ല. പക്ഷെ ഇന്ന് നമുക്കങ്ങനെ ആരോ നമുക്ക് വേണ്ടി വെച്ച പോലെ നമുക്കങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ അത്യാവശ്യം കൊടമ്പുളി ഉണ്ടാവാറുണ്ട് കേട്ടോ, നല്ലോണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് എവിടേക്കാന്ന് വെച്ചാൽ വൈദ്യരെ അടുക്കാണ് കേട്ടോ. നമ്മൾ എൽന ബേബിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇനി അവൾക്കൊരു മരുന്ന് മേടിക്കാണ്ടായിരുന്നു. അപ്പം അതും മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. മരുന്നൊന്നുമല്ല, മറ്റേ ഏലാതി ലേഹി അങ്ങനെ എന്തോ പറയില്ല, ആ ഒരു സാധനം കേട്ടോ മേടിക്കാൻ വേണ്ടി വന്നത്. പിന്നെ എൻ്റെ എൽന ബേബി എന്താ പറയുക, എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാട്ടോ മാഷാ അല്ലാ. ഈ വയസ്സായവരോട് എല്ലാവരോടും അവൾ പോകുമ്പോൾ ടാറ്റ പറയുകയും പോയിട്ട് സുഖാര്യം പറയുകയും ഒക്കെ ഉണ്ട്. അറിയാത്തവർ അങ്ങനെ രണ്ട് പ്രാവശ്യം കണ്ടാൽ മതി അവൾക്ക്. അവളെല്ലാവരോടും ഭയങ്കര കമ്പനി, എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമാവും. കാരണം അവൾ ഓടിപ്പോയിട്ട് വർത്താനം പറയുകയും കെട്ടിപ്പിടിക്കുകയും അതുപോലെ എന്താ പറയുക ടാറ്റ കൊടുക്കുകയും ഹലോ എന്ന് പറയുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാവരും അവളോട് ഒരു കട നടത്തുന്ന ഒരു ഉപ്പുണ്ട് അവിടെ, ആളോട് അവൾ ഓടിപ്പോയി സുഖാര്യം പറയുകയും ടാറ്റ കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ട് ഇങ്ങനെ കൊഞ്ചിച്ചിട്ട് പോയിട്ടോ.
അങ്ങനെ നമ്മൾ ഇതേ ഇവിടെ എത്തിയപ്പോൾ അവൾക്ക് മല്ലിനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ മല്ലിയുടെ അടുത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ കുളമൊക്കെ നിറഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. അപ്പോൾ നോക്കിയപ്പോൾ നല്ല മിളകൊക്കെ നല്ല രീതിയിൽ പഴുത്ത് നിൽക്കല, ഒരു വെള്ള കളറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഗീതച്ചിയുടെ നമ്മളെ ചെടിത്തോട്ടത്തിൽ നിന്ന് ഇതേ നല്ല ചെട്ടിപ്പൂ, എന്ത് ഈ പൂവിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അതൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞിട്ടോ ഇവിടെ. പിന്നെ നമ്മൾ എല്ലാ ഇവിടെ മുടി കെട്ടിയത് എങ്ങനെയുണ്ട് അതാണ് എല്ലാവരും നോക്കിയായിരുന്നു കേട്ടോ. ഒരു ഭാഗം രണ്ട് ഭാഗമല്ല ഗൈസ്. അവൾ ഒരു മുടി വളർത്താനുള്ള പ്ലാനിലാണ് ഇനി. അപ്പോൾ അവളെ മുടി നമുക്ക് ഒന്നിച്ച് കെട്ടാനും കിട്ടണില്ല തീരെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ഭാഗം കെട്ടുമ്പോൾ ബാക്കിൽ അങ്ങനെ വലുതായിട്ട് അങ്ങനെ കെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിലും കൂടിയിട്ട് കൂട്ടിയിട്ട് പിടിച്ചാണ്ട് കെട്ടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാണ് കുറേ പൂവുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനെ നല്ല ഓരോ സീസണിലും ഓരോ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉണ്ടാവാറ്. അപ്പോൾ നോക്കിയപ്പോൾ ഇതേ ഈ ചെട്ടിപ്പൂവിൻ്റെ എതളിന് ഒരു ചെറിയൊരു ഒരു ഒരു വ്യത്യാസം തോന്നിട്ടോ എനിക്ക്. അതാണ് ഞാനിത് തന്നെ നിങ്ങൾക്ക് തന്നെ സൂം ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇതേ നല്ല തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ ഇപ്രാവശ്യം. പച്ചമുളക്, തക്കാളി, പിന്നെ ചെറുനാരങ്ങ. അങ്ങനെ ഇപ്രാവശ്യം വല്ലാണ്ടുള്ളതൊന്നുമില്ല, ഇങ്ങനെ മഴയായിരുന്നല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ ഇപ്രാവശ്യം വലിയ കൃഷിയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ എല്ലാ ബേബി ഇതേ സ്മെല്ല് ഇങ്ങനെ മണപ്പിച്ചോണ്ട് ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് സ്മെല്ല് നോക്കണം. അതാണ് പിന്നെ മോളെ ഹോബി. എല്ലാത്തിനും പോയിട്ട് സ്മെല്ല് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കണ്ടില്ല ആ പൂവിൻ്റെ സ്മെല്ല് ഇത് മൂക്ക് ഇങ്ങനെ പോയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഞാനവിടെ പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇതൊരു വിത്താണ് കേട്ടോ കാശിത്തുമ്പടെ, അങ്ങനെ തന്നെ തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് നെൽകൃഷിയാണ് കേട്ടോ. അതും ഗീതച്ചിട്ടതല്ല, ഇത് അപ്പുറത്തെ ഇവിടെ വേറൊരു ചേട്ടൻ്റെതാണ് കേട്ടോ. ഇത് പയറുണ്ട്, കൊള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, നെൽകൃഷിയുണ്ട്. അങ്ങനെ ഇവിടെ ഓരോ ഇത് നമുക്ക് വന്നാൽ കാണാം കേട്ടോ. നല്ല രസമാണ്. നെൽകൃഷിയൊക്കെ ഞാനിവിടെ ആദ്യമായിട്ടാണ് അങ്ങനെ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. പിന്നെ നമ്മുടെ ഈവനിങ് എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഭാബി വന്നിട്ടോ. ഭാബി വരുമ്പോൾ ഇത് നല്ല ബാർബിക്കായിട്ടൊക്കെ കേട്ടോ വന്നത്. ഈ ഒരു ബാർബിക്ക് കഴിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് എവിടുത്തേതാണെന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം പറയാനുള്ള കാരണം ഇവിടുത്തെ ബാർബിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ടേസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കിത് ഏത് ഏത് ഹോട്ടലിലത്തെയാണ്, ഇത് എവിടുത്തേതാണെന്നുള്ളത്. അടിപൊളി ചൂടുള്ള പൊറോട്ടയും കൂടി ഉണ്ട് കേട്ടോ. ഇത് എവിടുത്തേതാണെന്ന് വെച്ചാൽ നമ്മൾ ചേറ്റുവയിലുള്ള ഷാസിത്തെ ബാർബിക്കും പൊറോട്ടയാണ് കേട്ടോ. ഇവിടുത്തെ സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ രാത്രിക്കലത്തെ വിശേഷങ്ങളും രാവിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.